ആഫ്രിക്കൻ നേഷൻസ് കപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. ആഫ്രിക്കൻ നേഷൻസ് കപ്പിൽ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. ഇന്ന് രണ്ട് മത്സരങ്ങളാണ്. രാത്രി ഒൻപതരയ്ക്ക് നടക്കുന്ന ആദ്യ മത്സരത്തിൽ മാലിയും സെനഗലും തമ്മിൽ ഏറ്റുമുട്ടും. രാത്രി പന്ത്രണ്ടരയ്ക്ക് നടക്കുന്ന രണ്ടാം മത്സരത്തിൽ കാമറൂൺ മൊറോക്കോയെ നേരിടും. പ്രീ ക്വാർട്ടറിൽ സുഡാനെ മൂന്ന് ഒന്നിന് തകർത്താണ് സെനഗൽ ക്വാർട്ടറിലെത്തിയത്. പ്രീ ക്വാർട്ടറിൽ ട്യൂണീഷ്യക്കെതിരെ പോരാടിയ മാലി ഷൂട്ടൌട്ടിലായിരുന്നു വിജയിച്ചത്. റെഗുലർ ടൈം മത്സരം ഒന്ന് ഒന്ന് എന്നുള്ള നിലയിൽ സമനിലയിലായി. അധിക സമയത്തും ആ മത്സരം സമനിലയിൽ തന്നെയായിരുന്നു. ഷൂട്ടൌട്ടിൽ മൂന്ന് രണ്ടിനായിരുന്നു മാലിയുടെ ത്രസിപ്പിക്കുന്ന ജയം. വീറുറ്റ പോരാട്ടത്തിൽ ടാൻസാനിയയെ ഒന്നിനെതിരെ ഓ, ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചാണ് മൊറോക്കോ വന്നത്. അപ്പോൾ ഏഹ്, ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ രണ്ടേ ഒന്നിന്റെ വിജയത്തോടെ കാമറൂണും ക്വാർട്ടറിലെത്തിയത് നമ്മൾ കണ്ടു. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള രണ്ട് ദിവസം ആ, ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന്റെ ചൂടും ചൂരുമാണ് ആഫ്രിക്കൻ നേഷൻസ് കപ്പിൽ.